എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡത്തെ എൽ ഷേപ്പ് വീട്ടിലാണെങ്കിൽ ഒറ്റ എനിമി മാത്രം പറന്നു പോയിട്ടുണ്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച കുരിപ്പ് ഇവിടെ പോയി നടത്തില്ലേ. ഗ്ലൂ ആടുന്ന സൗണ്ട് കിട്ടും. ഞാൻ മുകളിലാണ് നോക്കുമ്പോൾ സൈഡിൽ ഇട്ടിരിക്കണോ, മുകളിൽ എനിമിയുണ്ട്. നേരെ അവനെയും കൂടെ അടിച്ചിട്ട് ഞാനൊരു ഗ്ലൂ ആട്ടു കാണാം. അഥവാ അടിച്ചെന്നെ പണിയിട്ടും തായാണെങ്കിൽ റിവൈവ് അടിക്കുന്നുണ്ട്. അവിടെ ഒരു സ്കോഡ് തന്നെ പറന്നു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റാം. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നാല് പേരുണ്ടെങ്കിൽ ഗസ്റ്റ് എന്തായാലും തികയത്തില്ല. എന്തായാലും ഗണ്ണ് മാറ്റി, ഇല്ല ഗണ്ണ് മാറ്റിയില്ല, അതിൽ എസ് എസ് എം ജി ഇല്ലാത്തതുകൊണ്ട് ഇതിനെടുത്തു. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു മഷ്റൂമൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഫൈറ്റൊക്കെ കഴിഞ്ഞു. പക്ഷേ റിവ്യൂ അടിക്കുന്ന കണ്ടില്ല. നോക്കുന്ന സമയത്ത് ഇവൻ ഒരുത്തൻ വന്നുകൊണ്ടിരിക്കണം. എൻ്റെ അവൻ അടുത്ത് പോയി അടിച്ചതിനെ പണിയിട്ടും നേരെ അടിച്ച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 ോ എൻ്റെ അവനെ വെട്ടിച്ചില്ല അടിച്ചുവിട്ടേ. തല അടിച്ചടിച്ച് നോക്കണം, ടീമേറ്റ് വരുന്നുണ്ട്. പെട്ടെന്നൊരു മെഡിക്കൽ അടിക്കാണ്ട് നോക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞ് തിരിഞ്ഞ് വരട്ടെ, അപ്പോഴേക്കും നമുക്ക് ഞെക്കാം. നേരെ നോക്കി എന്നാലും ഒരു കറക്കം കറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമില്ല. ഒരു കറക്കം കൂടി കറഞ്ഞ് ഒരു പത്ത് എച്ച് പിയും കൂടി കിട്ടി. നേരെ വെയിറ്റിങ് വെയിറ്റിങ് നേരെ അടിച്ചു. പക്ഷേ എന്നോ രക്ഷ കിട്ടിയില്ല. ആ കുരിപ്പണം നോക്കി നിൽക്കണം. അവൻ അടിക്കാണ്ട് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റുന്നില്ല. നേരെ അടിച്ചിട്ട് അവനങ്ങനെ നോക്കിയിട്ട് എന്തായാലും ബാക്കി രണ്ടുപേരും കൂടി വരുമോ എന്നറിയത്തിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ടപ്പേന്നിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അടിച്ചു വരട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി. ബാക്കി എനിമീസ് എവിടെയുള്ള നേരത്തിലൊക്കെ ആ കില്ലും കൂടി വന്നു. മിക്കവാറും അവൻ്റെ ടീമേറ്റ് ഇവിടെയും എവിടെയെങ്കിലായിട്ട് ഉണ്ടാവും. പക്ഷെ അവനെ കിട്ടിയില്ലായിരുന്നു. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു ഇന്നലെ ഇവിടത്തൊക്കെ വന്നു. കാരണം ഇപ്പോഴാണ് ഒരു എനിമിയുണ്ട്, എവിടെയോ ഫയർ ചെയ്തു, അതുകൊണ്ടാണ് ഓടി വന്നത്. പക്ഷെ ഇവിടെ പോയി നേരത്തെ നോക്കുന്ന സമയം അങ്ങ് ഓടിക്കൊണ്ടിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ എന്നാ ഞെക്കട കുരിപ്പം ഞെക്കുന്നേ. നേരെ ഞെക്കാണ്ട് നോക്കിയെങ്കിലും കിട്ടിയില്ല. ഒരു കറക്കം കൂടി കറങ്ങി കഴിഞ്ഞാൽ കിട്ടുമോ നോക്കുന്ന സമയത്ത് പിന്നല്ല ഒറ്റ കറക്കം ജസ്റ്റ് മിസ്സിലാണ് കുരിപ്പ് രക്ഷപ്പെടുക. എന്തായാലും ആ കില്ലും കൂടി അഞ്ച് കില്ലും കൂടി നാല് കില്ലും കൂടി സെറ്റായിരിക്കും. ഓക്കെ ആയിരുന്നു, നാല് കില്ലും കൂടി സെറ്റായി. എന്തായാലും ലൂട്ടൊന്നും ഇല്ല, വലിയ ലൂട്ടൊന്നും ഇല്ല. ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. സൈഡിൽ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ, നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒരു കുരിപ്പാണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ച് മുകളിലോട്ട് പോകുന്നുണ്ടോ നോക്കുന്ന സമയത്ത് സൈഡിൽ തന്നെ ഉണ്ടാവും ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. രണ്ട് ഞെക്കല്ലേ, അവനെയും കൂടെ അടിച്ച് നോക്കണം. മെഡിക്കറ്റ് അടിക്കണം തോന്നുന്നു. എന്നാലും അവനെയും കൂടെ അടിച്ച് നോക്കട്ടെ. അരികിലും കൂടി കംപ്ലീറ്റ് എന്നാലും നമ്മുടെ ടീമേറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ടീമേറ്റാണെങ്കിൽ എവിടേക്കോ പോയി ഇങ്ങനെ വെറുതെ അടി വാങ്ങി ചത്തുകൊണ്ടിരിക്കുകയാണ്. എവിടുന്നാണോ എന്തോ പോയിട്ട് വാങ്ങുന്നത്. ഓക്കെ, എന്താണെങ്കിൽ ഡിയോ സ്കൂളും കൂടിയാണ്. അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വീണ്ടും ഒരു നൂറ് ടോക്കണിന് വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കാൻ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമി ഉണ്ട്. എന്തായാലും നേരെ അടിക്കടിക്കടിക്കടിക്കടിക്കടിക്ക് പിന്നെ അവനെ നോക്കിട്ടും. എന്നാലും റിവൈവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അറുന്നൂറ് ടോക്കണായി. എന്നാലും പെട്ടെന്ന് പോയിട്ട് അവനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നേരെ വീണ്ടും അവനെ ടീമേറ്റും അവനെ ടീമേറ്റ് നല്ല ഫുൾ എനിമീസാണ്. അവിടുന്ന് അവസാനം ഡെത്താണ്. ഫുൾ എനിമീസും കൂടി നമ്മളെടുത്തിട്ട് അലക്കും ആ അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചായിരുന്നു. നേരെ വന്നിറങ്ങി ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ മഷ്റൂം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ടും ഫസ്റ്റ് കില്ല് അടിച്ചിരുന്നാൽ ലൂട്ടടിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ടീമേറ്റ് ആണല്ലോ ഒരുത്തൻ ഒരു ടീമിനെ മൊത്തമായിട്ട് റിവ്യൂ അടിക്കുന്നുണ്ട്. അവനെയും തപ്പിയിട്ട് ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. ടോപ്പിലൊക്കെ എനിമിയുണ്ട്, രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങോട്ട് ഓടുന്നുണ്ട്. പക്ഷെ ഇവിടെ പോയി നോക്കുന്നത് കണ്ടില്ലേ, ഇവിടെ ഉണ്ട് ആശാന്മാർ നോക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ വെച്ച് ഞെക്കാണ്, പണ്ടാരെ കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞെക്കാനും പറ്റത്തില്ലല്ലോ. അതാണ് വേറൊരു പ്രശ്നം. എന്നാലും കില്ല് എനിക്കിടണ്ടായിരുന്നു, പക്ഷേ അവന്മാർ കൃത്യമായിട്ട് ഓടി വന്നുണ്ട്. അതങ്ങ് പോയി കിട്ടി. ഇതിൻ്റെ ടോപ്പിലും കൂടി എനിമിയുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് ആ നോക്കുന്ന സമയത്ത് അല്ല ചങ്ങ വന്നോണ്ട് അടിച്ചടിച്ചടിച്ചോ ചാവടാ മൊന്നെ ചാവടാ. എന്തായാലും ഡെത്ത് താഴത്തോട്ട് തുള്ളി. എന്നാൽ കുറച്ചു നേരം ഡിലേ വന്ന് എന്തായാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് രണ്ട് കിലും കൂടി തൂത്തേരി. വീണ്ടും അവൻ്റെ ടീമേറ്റ് ഒന്നും ഇല്ല, ഇനി മൊത്തം സ്കോഡ് വൈപ്പാണ്. പക്ഷേ ഇതിൻ്റെ ടോപ്പിലാണ് അറിയത്തില്ല. ഇവിടുന്ന് ഒരു ഗ്രൂപ്പ് ഞെക്കുന്നുണ്ട്, ഒരുത്തനും കൂടിയുണ്ട്. അവനെയും ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. ആരും റിവൈവ് അടിക്കുന്ന അവനെ കണ്ടിട്ടാണ് ഇത്രയും പേര് വന്നത്. ഇത് വേർത്ത ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ഗ്ലൂ ആട്ടും. അഥവാ അവനെ ഞെക്കുന്നവരെ എന്നെ പിടിച്ച് ഞെക്കിയതിനെ പണിയിട്ടും അവനെ നോക്കിടുകയും ചെയ്തു. ഓക്കെ, എന്നാലും ഗ്ലൂ ആൾ പൊളിച്ചു. പക്ഷെ അവൻ എവിടെയാണല്ലേ നോക്കുന്നത്, കില്ല കംപ്ലീറ്റ് കില്ല കില്ല കംപ്ലീറ്റ് ഇല്ലടാ, കില്ല കംപ്ലീറ്റ് ചെയ്തില്ല. ഓക്കെ, ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. അവൻ്റെ ടീമേറ്റ് ആണോ അത്? ടീമേറ്റ് ഞെക്ക് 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 ഒരു കറക്കം കൂടി കറങ്ങി അവനങ്ങ് റിവൈവ് ചെയ്യടാ. പണ്ടാരക്കാലം ഒന്ന് റിവൈവ് അടിക്കടാ. ഓക്കെ, എന്തായാലും റിവൈവും കൂടി അടിച്ചിട്ട് നേരെ ഒരു സൂപ്പർ മെഡിക്കലും അടിച്ചിട്ട് എൻ്റെ ബെസ്റ്റൊക്കെ പോയി. എന്നാട്ടി അടിച്ച് ഇവിടുന്നാണോ ഇമാതിരി അടി അടിക്കുന്നത്? രണ്ടടിക്കൊക്കെ വെസ്റ്റൊക്കെ പൊട്ടി പോകുന്നൊരു അവസ്ഥയാണ്. എന്തായാലും ഒരു കില്ലും കൂടി വരണം. ഓക്കെ, ആയിരം കില്ലും കൂടി വന്നു. വേറൊരു കില്ലും കൂടി വരാണ്ട്, ഒരു കില്ലും കൂടി വരാണ്ട്. ഇവിടേക്കോ നോക്ക് അടിച്ചൊരു മൂന്ന് പേരായിട്ട് നോക്ക് നോക്കാം. എന്തായാലും അഞ്ചിലൊന്നു സെറ്റാണെന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഒരുത്തണ്ട് തുള്ളി വരുന്നു. എൻ്റെ മോനെ എന്തായാലും ഒന്ന് മേടിച്ചു. നോക്കുമ്പോൾ ചങ്ങായി ആണെങ്കിൽ ഓടിക്കൊണ്ട് ഓടി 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 അടിച്ചു. പക്ഷേ നോ രക്ഷ. ഈ സൈഡിൽ വരുന്നതായിരിക്കും. വെറുതെ എന്തിനാ ബാക്കിൽ ഒരു അടി വാങ്ങുന്നേ? നേരെ നോക്കിയേ അവൻ അങ്ങോട്ട് തന്നെ പോയാ കുരിപ്പേ. നേരെ നോക്കട ചാവട ചാവട അറിയില്ലോടാ. തീർന്ന് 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 അവസ്ഥയാണല്ലോടേ. വേറൊരുത്തൻ വേറെ റിവൈവ് അടിക്കണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ അഞ്ച് കിലോ കൂടി തൂത്തിന് നേരെ മെഡിക്കലൊക്കെ അടിച്ചേറ്റി നേരെ വീണ്ടും ലൂട്ട് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മളെയും കൊണ്ട് പോയി. എന്നാലും കിട്ടിയില്ല. നേരെ ഇവിടെ വരുന്ന സമയത്താണ് ഒരു എനിമീണ്ട് നേരെ ഞെക്കി. എന്നാലും യൂസ് വെച്ച് ഞെക്കിയെങ്കിലും പിന്നീട് അടിച്ചവനെ നോക്കിട്ടായിരുന്നു. അവൻ്റെ ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. അവൻ ആരെയും നോക്കി നിൽക്കുകയാണ്. മിക്കവാറും റോബോ പെറ്റിൻ്റെ മുകളിലാണെങ്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. എന്നാലും സൈഡ് കവറെടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുവാണെങ്കിൽ കില്ലടാ. സെൽഫ് റിവൈവ് അടിച്ചോ. എന്തായാലും അവനെ ഞെക്കിയും അവനെ വീണ്ടും നോക്കിട്ടും. എന്തായാലും മാതിരി കില്ലും കൂടി ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് കാണുന്ന സ്ഥലമാണെങ്കിൽ എനിമീസ് ഉണ്ട്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു. പണ്ടാടങ്ങാണ്ട് ഗണ്ണാണെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേ നേരെ സൂണ്ട് അതോട് വന്നുകൊണ്ട് നമ്മുടെ ടീമേരൊക്കെ ജസ്റ്റ് നിൽക്കണം. ഇവിടുന്ന് നല്ല വാങ്ങ് വാങ്ങുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഒരു എനിമിയെ നേരെ ഞെക്കി ഞെക്കി ഞെക്കിയും നല്ല ഞെക്കെടുത്ത് മിക്ക നോക്കാവുമ്പോൾ നോക്കുക, നോക്കായില്ലേ എൻ്റെ മോനെ, ഫുൾ സ്കോഡ് മോനെ. നേരെ ഞെക്കി ഞെക്കിയും അവനെയാണ് എന്നാടാ നോക്കാവുന്ന കാണിക്കാത്തേ. ഓ ബാക്കിൽ എനിമിന്ന് തൂന്നട്ടാ, അതാണ് തോന്നുന്ന സംഭവം. എന്നാലൊരു ബ്രേക്കറും കൂടി തൂക്കിയിട്ട് എന്തെങ്കിലും നടക്കുമെന്നറിയാൻ വേണ്ടി വീണ്ടും ബ്രേക്കറൊക്കെ തൂക്കി നല്ല ഡാമേജ് പോകുന്നുണ്ട്. അവൻ റിവൈവ് അടിക്കാനും പറ്റിയില്ല അവനെയും. നേരെ ഒരു കില്ലും കൂടിയും ഓസിക്ക് രണ്ടില്ലോ. അതെന്തോന്നാടാ നോക്ക് വീണത് കാണിക്കാണ്ടാണോ അതോ ആ ഒരു ഫ്രീസിൽ ഈ കില്ല് വന്നാണോ അറിയത്തില്ല, എന്തോ ഒരു കില്ല് വന്നു, രണ്ട് കില്ല് വന്നു, രണ്ടോ ഒന്നായിട്ട് വന്നായിരുന്നു. നോക്കി നോക്കുന്ന സമയത്ത് ഫുൾ സ്കൂഡനില്ലേ, സിപ്ലിനെ പിടിച്ച് വരുന്നുണ്ടോ എന്നറിയത്തില്ല. നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഒരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് എല്ലാം വേറെ വേറെ ടീമാണ്. അവിടെ നിന്നൊക്കെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. അവനെയും തട്ടി ഇവനെയും തട്ടി എവനെയൊക്കെ തട്ടി എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കില്ല് പോലും വന്നില്ല. മൂന്ന് പേരുണ്ടായിരുന്നു. അതിലും രണ്ട് പേരെ മറ്റവൻ തന്നെ ഒസിക്കിലെടുത്തു എനിക്ക് തോന്നുന്നു. എൻ്റെ മോനെ ചുറ്റിയോളം ഇനിമ ഇട്ടാം രണ്ട് സ്കോഡല്ലേ അവിടുന്ന് ഇവിടുന്ന് നോക്കി നിൽക്കുന്നുണ്ട്. വെയിറ്റ് കടിക്കും. നമ്മുടെ സ്കോഡ് മൊത്തം വൈപ്പായല്ലേ, സൂപ്പർ, ഒരു രക്ഷയില്ല. ഞാനാണെങ്കിൽ പെടുകയും ചെയ്തു, ഒന്നും ചെയ്യാനില്ലാന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും എടുത്തിട്ട് അലക്കും. ഇവിടുന്നൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു കറക്കം കറങ്ങി വരുമ്പോഴേക്കും ഒരു എനിമ വന്നിട്ട് നെക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തല്ലാൻ വേണ്ട അങ്ങ് ഞെക്കി പൊളിച്ചിട്ട് ആ കില്ലും കൂടി ടപ്പേന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഒന്നര ഒമ്പത് കില്ലേ, പിന്നെ പതിമൂന്ന് പേരെ ലൂട്ടും സെറ്റാണ്, എല്ലാ സെറ്റാണ്. പക്ഷേ എന്താണ് ചെറിയൊരു പ്രശ്നം വെച്ചാൽ ചുറ്റി വളഞ്ഞ് ഇനിമിയുണ്ട്. അതാണ് വേറൊരു പ്രശ്നം. അടിക്കണമെന്ന് നോക്കുമ്പോൾ ഗണ്ണുമാരെ അടിച്ചടിച്ചടിച്ചോ കണ്ടവരാ നോക്കിട്ടു കില്ല കംപ്ലീറ്റ് ആടാ, ഇല്ലെങ്കിൽ സെൽഫ് അടിച്ച് വീണ്ടെണീക്കും. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പത്ത് കില്ലിന് എട്ട് പേര് കൊണ്ട് ബാക്കിയുള്ളൂ. എന്നാലും റിവൈവ് അടിക്കാനാണെങ്കിൽ താഴത്തോട്ട് പോകണം. പക്ഷേ താഴെ പോയി കഴിഞ്ഞാൽ എനിക്ക് മിക്കവാറും ജീവനോടെ തിരിച്ചിടാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നേരെ ഗ്ലൂ ആയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് അടിക്കുന്നു, ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു, നേരെ അടിച്ചവൻ്റെ തലമണ്ട വിളിച്ചിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സൈഡിലൊക്കെ ഇനി മൊത്തം ഇനിമേട്ടാ ചുറ്റി വളഞ്ഞ് ഇനിമയുണ്ട്. എന്തായാലും താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടി തന്നെ പണിയിട്ട് മാറത്തില്ല. ചുറ്റി വളഞ്ഞ് ഇനിമ അടിച്ചുകൊണ്ടിരിക്കാൻ അടിച്ചടിച്ചടിച്ച് അവന്മാരൊക്കെ തിരിച്ചടിച്ച് മുറിച്ചടിച്ച് വെച്ച ഇവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. എന്തായാലും എന്ത് നടക്കുന്ന ഒരു പിടുത്തവുമില്ല. റിവ്യൂ അടിക്കാണ്ട് തുള്ളിയാലോ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ തുള്ളി കഴിയുമ്പോഴായിരിക്കും തലക്കെട്ടടിക്കുക. പിന്നെ ചിറങ്ങി പോയിട്ടാണ് താഴത്തോട്ട് പോകാൻ വേണ്ടി നോക്കിയത്. നോക്കുമ്പോൾ താഴെ എനിമീൻ്റെ ഒരു ഞെക്കി ഞെക്കിയും നോക്കി നിൽക്കുവാടാ നീയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് അവസ്ഥയായിരുന്നു കുരുപ്പുകൾ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Okay friends.